നമുക്ക് ജീവിതം ആസ്വദിക്കാൻ മതങ്ങളും ദൈവങ്ങളും ആവശ്യമുണ്ടോ? ഇന്ന് ഇതാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്.
ഞാൻ ജീവിക്കണ അതുകൊണ്ടല്ല. ഞാൻ പണിയെടുക്കുന്നു, പൈസ വാങ്ങുന്നു, എൻ്റെ കാര്യം മാത്രം നോക്കി ആസ്വദിക്കുന്നു.
ജീവിതം ആസ്വദിക്കുന്നു.
അതും ദൈവമല്ലേ നമ്മുടെ ജീവിതം പ്രെഡിക്റ്റ് ചെയ്യുന്നത്. അവർക്കൊരു ചർച്ച നമുക്ക് ആ ജീവിതത്തിൽ വേണമെങ്കിൽ ദൈവത്തെ വിശ്വസിക്കുക എന്നുള്ളതല്ല, അല്ലാതെ ദൈവം ദൈവം മതവും വേണോ നിർബന്ധമൊന്നുമില്ല.
എനിക്ക് ഈശ്വരനിലും മതത്തിലൊന്നും വിശ്വാസമില്ല.
ഇല്ല. ആ, അത് കൊള്ളാലോ. നമ്മൾ പൊതുവിൽ എല്ലാവരും ചോദിക്കുമ്പോൾ അവരെന്തെങ്കിലും തരത്തിൽ ദൈവത്തിനെ ആശ്രയിക്കുന്നുണ്ട്, പോസിറ്റീവ് എനർജി എന്നൊക്കെ പറയാറുണ്ട്.
എന്നുള്ള കൺസെപ്റ്റ് എനിക്ക് അതിലൊന്നും സയന്റിഫിക്കായിട്ട് വലിയ പ്രൂഫും ഇല്ല. ബേസിക്കലി എനിക്ക് പേഴ്സണലി എൻ്റെ ലൈഫിൽ ഇതുവരെ അത് ഫീൽ ചെയ്തിട്ടില്ല.
ഇപ്പോഴത്തെ സമൂഹത്തിൽ ആവശ്യമാണ്.
ആവശ്യമാണ്. എന്താണ് അങ്ങനെ ഒരു ഒപ്പീനിയനിലേക്ക് പറയാൻ കാരണം?
നമുക്ക് ആരെങ്കിലും ഒരാളെ പേടി വേണ്ടേ?
ദൈവത്തിലൊരു പേടിച്ചിട്ട് നമ്മള്
എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യാൻ പോകുമ്പം ദൈവം പണി തരും എന്നുള്ളൊരു പേടി കാരണം മിണ്ടാതെ പോവുക.
അപ്പൊ അതെങ്ങനെ ആസ്വദിക്കുമ്പോ ദൈവത്തിന് ആവശ്യം
പെട്ട്.
ഇല്ല.
അതെന്താണ് അങ്ങനെ ഒരു ഒപ്പീനിയൻ പറയാൻ കാരണം?
മതവും ദൈവവും മനുഷ്യരുണ്ടാക്കിയല്ലേ. പിന്നെ ഒരു ജീവിതം ആസ്വദിക്കാൻ മതവും ദൈവവും വേണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മളേതായ ട്രാവലിങ്, നമ്മളെ പാഷൻ, നമുക്ക് സന്തോഷം തരുന്ന എന്താണോ അത് ചെയ്യുക, ജീവിക്കുക. അപ്പം നമ്മുടെ ലൈഫ് നന്നായിട്ട് പോകും.
നമ്മൾ ആസ്വദിക്കുന്ന, നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ ഈ ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ അതൊരു എന്ത് പറയാൻ, അത് നമ്മുടെ ഒരു ഇതാണ്. ഒരു അമ്പലത്തിലായാലും പള്ളിയിലായാലും അവിടുത്തെ ഒരു സൈലൻസ്, ആ ഇതിൽ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിന് കിട്ടുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു ശാന്തത. അതിപ്പോൾ വേറെ എവിടെയെങ്കിലും കിട്ടുമായിരിക്കും, കിട്ടില്ല എന്നല്ല. പക്ഷെ അതുകൊണ്ട് നമുക്ക് പിന്നെ ജീവിതം ആസ്വദിക്കാൻ മതം യാതൊരു മതം ഇതിനെ ഇല്ലാതാക്കുകയുള്ളൂ.
നമ്മൾ എന്താ പറയുക, നമ്മൾ മനുഷ്യർ ലൈഫ് എൻജോയ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ മതമോ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റു കാര്യങ്ങളോ ഒന്നും ഒരു തടസ്സമോ അല്ലെങ്കിൽ അത് ബാധകമോ ഒന്നുമല്ല. നമുക്ക് ലൈഫ് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ആസ്വദിക്കാം, അത്രയേ ഉള്ളൂ.
ആസ്വാദനത്തിൽ ഏത് എല്ലാ ആർക്ക് വേണമെങ്കിലും ആസ്വദിക്കാം. പക്ഷേ അവർ ഇതുണ്ട്, മതിൽക്കെട്ടുണ്ട്, അതിനുള്ളിൽ നിന്ന് വേണം ആസ്വദിക്കാൻ എന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായത്തിൽ മതവും ആസ്വാദനവും ഒന്നും യാതൊരു ബന്ധവുമില്ല. നമ്മൾ ആസ്വദിക്കുക, സന്തോഷം നമ്മളെ തേടി വരില്ല, നമ്മൾ കണ്ടെത്തണം. പക്ഷേ ദുഃഖം നമ്മളെ തേടി വരും, ഇല്ലേ? അങ്ങനെയല്ലേ എന്റെത്?
വിശ്വാസി ആയതുകൊണ്ട് ആസ്വദിക്കാൻ കഴിയണമെന്നൊന്നുമില്ല, പലതും ത്യജിക്കേണ്ടി വരികയാണ്. അത് ഈ സ്വർഗം എന്ന് പറയുന്നവർ ആരെങ്കിലും സ്വർഗത്തിൽ പോയിട്ട് അവിടുത്തെ കാര്യം ഇങ്ങോട്ട് അറിയിച്ചിട്ടുണ്ടോ? ഇല്ലല്ല. അത് വെറുതെ ഒരു ആർട്ടിഫിഷ്യൽ കറേജാണ്. നമ്മൾ തീരെ തളർന്നിരിക്കുമ്പോൾ മനസ്സിന് ആർട്ടിഫിഷ്യലായി ഒരു കറേജ് കൊടുക്കുന്ന ഒരു മിഥ്യാബോധമാണ്. അല്ലാതെ അത് നല്ല കറേജ് ഉള്ളവർക്ക്, നല്ല ഇൻ്റലിജൻസും നല്ല ഐഡിയയും ഉള്ളവർക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ശരിക്കും മതങ്ങൾ വന്നേക്കുന്നത് ഒരിക്കലും മനുഷ്യന്റെ ജീവിതത്തിനെ ബെറ്റർ ആക്കാനോ താഴ്ത്താനോ അല്ല. അതൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൺട്രോളാണ്. ലൈക്ക് ഈ ഒരു സ്ട്രക്ചറിന്റെ ഭാഗമാണ് മതവും എല്ലാം തന്നെ. ബേസിക്കലി മനുഷ്യനെ ഹാപ്പി ആയിരിക്കുക എന്നുള്ളത് ഒരാളുടെ ക്വാളിറ്റി ഓഫ് തോട്ടും അവരുടെ സറൗണ്ടിങ്ങിനെയും ബേസ് ചെയ്തിരിക്കും. അതും ജാതിയും തമ്മിലൊരു ബന്ധവും.
ഞാനൊരു എത്തിസ്റ്റും അല്ല, ലൈക്ക് ഞാൻ ബിലീവ് ചെയ്യുന്നില്ല. സോ അതിന് മതം ഒരു ആവശ്യമുണ്ടോ തോന്നുന്നില്ല ജീവിതം ആഘോഷിക്കാൻ, ആസ്വദിക്കാനും.
CelebrateYou.